അവസാന നാളുകൾ ഇപ്പോൾ കവിയൂർ പൊന്നമ്മ സംസാരിച്ചതൊക്കെ തന്നെ മകളെ പറ്റിയാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് വളരെയധികം എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ഒരു സമയത്ത് മകളുമായി അകന്നു കഴിഞ്ഞു. പിന്നീട് വയസ്സായപ്പോഴേക്കും കിടപ്പായപ്പോഴേക്കും മകളുടെ ഓർമ്മകൾ മാത്രമായി കവിയൂർ പൊന്നമ്മയുടെ ചുറ്റും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമായ വാർത്തകൾ. അമ്മയ്ക്ക് വയ്യടി പൊന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അമ്മ US-ലുള്ള മകളെ വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് പ്രേക്ഷകരടുത്ത് തന്നെ സഹോദരൻ പറയുന്നത്. അമ്മയ്ക്ക് വയ്യ എന്ന അമ്മ തന്നെയാണ് മകളെ വിളിച്ചു പറഞ്ഞത്. എനിക്ക് നിന്നെ ഒന്ന് കാണണം, കുറച്ചു ദിവസം നീ എൻ്റെ കൂടെ വന്നിരിക്കു കുട്ടാ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കവിയൂർ പൊന്നമ്മ ഫോൺ അവസാനിപ്പിച്ചത്. ആ ഫോണിലെ വിളി കേട്ട ഉടനെ മകൾ Bindu എത്തുകയായിരുന്നു. അമ്മയുടെ ശബ്ദം ഇടറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അർബുദ രോഗത്തിന് സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ വേദനകളും അസ്വസ്ഥതകളും എല്ലാം ആ ശരീരം കാണിക്കും, ശബ്ദവും കാണിക്കും. അത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് വയ്യ, തീരെ വയ്യ, മോൾ അടുത്തുണ്ടെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് ആശ്വാസമായേനെ. ഇങ്ങനെയാണ് കവിയൂർ പൊന്നമ്മ ബിന്ദുവിനെ വിളിച്ച് പറഞ്ഞത്. 20 മണിക്കൂറോളം യാത്ര ചെയ്തു വേണം അമേരിക്കയിൽ നിന്ന് ബിന്ദുവിന് അമ്മയുടെ അടുക്കിലേക്ക് എത്താൻ. ഓടിപ്പടച്ച് തന്നെയായിരുന്നു Bindu എത്തിയത്. എത്തിയതോ 1.5 മാസത്തെ ലീവുമായി. അമ്മയോട് ആദ്യം പറഞ്ഞില്ല. പിന്നീട് 1.5 മാസം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ മുഖത്തൊരു ചിരി വിടർന്നു. അധികമൊന്നും അനങ്ങാൻ സാധിക്കില്ലായിരുന്നു. മുഖമാകെ വീർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ചിരിക്കുന്നത് അത്ര ഭംഗിയുമില്ല. എന്നാൽ അമ്മയുടെ മനസ്സിലെ ചിരി എനിക്ക് കാണാമായിരുന്നു എന്നാണ് Bindu പറയുന്നത്. അമ്മ എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രമായിരുന്നു നിന്നത്. അന്ന് ഞാനും അമ്മയും മാത്രമുള്ള ദിവസങ്ങളാണ്. കൃഷ്ണന്റെ പാട്ട് വെക്കും രാവിലെ. എണീറ്റ ഉടനെ തന്നെ കൃഷ്ണപ്പാട്ട് കേട്ടുകൊണ്ടിരിക്കും. എപ്പോഴും കൃഷ്ണന്റെ ചിന്ത മാത്രം. എന്തു പറഞ്ഞാലും എൻ്റെ കൃഷ്ണ എന്നറിയാതെ ചുണ്ട് മന്ത്രിക്കും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രാർത്ഥനകളിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഉറക്കം. മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണമുണ്ടാകും. അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഉറക്കമാണ്. അതിനുശേഷം കവിയൂർ പൊന്നമ്മ ഏറെ നേരം മകളുടെ കൈ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെക്കും. അങ്ങനെ കുറേയധികം നിമിഷം നേരെ ഇരിക്കും. അതായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അവസാന ദിനങ്ങളിലേക്ക് എത്തിച്ചത്. അതെല്ലാം കൊണ്ട് തന്നെയാണ് ആശുപത്രിയിലേക്ക് പോയപ്പോഴും ഏറ്റവും കൂടുതൽ സങ്കടത്തോടെ കവിയൂർ പൊന്നമ്മ പറഞ്ഞത്, എനിക്ക് വീട്ടിൽ നിന്ന് പോകണ്ട. അവസാനം ഒട്ടും വയ്യ എന്ന സ്ഥിതിയായപ്പോൾ മാത്രമാണ് ശ്രീപദം വീട്ടിൽ നിന്ന് കവിയൂർ പൊന്നമ്മ ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറായത്. അങ്ങനെയായിരുന്നു കവിയൂർ പൊന്നമ്മ അവസാനമായി ഫോൺ ചെയ്തതിന് ശേഷം മകൾ Bindu നാട്ടിലേക്ക് പറന്നെത്തിയ ദിവസങ്ങളെല്ലാം. എല്ലാവരെയും ഫോൺ വിളിക്കുന്നതോ സംസാരിക്കുന്നതൊന്നും കവിയൂർ പൊന്നമ്മയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മകളോടധിക കാര്യങ്ങളും സംസാരിക്കുന്നത് സഹോദരൻ തന്നെയാണ്. ഭൂരിഭാഗം സമയവും കവിയൂർ പൊന്നമ്മയ്ക്ക് ക്ഷീണം തന്നെയായിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപുള്ള 2 മാസം പ്രത്യേകമായി പറയണ്ട, ക്ഷീണം തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.